കാണുമ്പോ എനിക്ക് പറിക്കാൻ പറ്റുന്നത്. കത്രിക ഇങ്ങനത്തെ കൂട്ടി തന്നിട്ടുണ്ട്. നമുക്ക് ഇനി മുന്തിരി പറിക്കാൻ പോവാം. ഇല്ലട്.
เลือก
ഉം. അപ്പം മുന്തിരി കട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ കുറേ മുന്തിരിങ്ങ പറിച്ചു. അങ്ങനെ നമ്മളെ കൂട്ടം ഫുള്ളായി. ഇനി നമുക്ക് ഇതിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെ കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പോവാം. Hey guys, welcome to my YouTube channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തായ്ലാൻഡിലെ Khao Yai എന്ന് പറഞ്ഞ സ്ഥലത്തെ വൈൻയാർഡ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതേപോലെ കുറേ മുന്തിരി പിടിച്ചിട്ടൊക്കെ കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ മുന്തിരിത്തോട്ടവും ഇതേപോലെ ഇങ്ങനെ മുന്തിരി പിടിച്ചിട്ടൊക്കെ കാണുന്നത്. കുറേ എണ്ണം ഉണങ്ങി പോയിട്ടുണ്ട്. നോക്കി ഇങ്ങോട്ട് ഇതിൽ കണ്ടോ, കുറേ എണ്ണം ഉണങ്ങിയിട്ടുണ്ട്. ഇന്നലെ നല്ല ഫ്രഷ് പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു, കുറച്ച് ഫോട്ടോയെല്ലാം എടുത്തു. അപ്പം നമുക്കിങ്ങനെ മുന്തിരി പറിക്കണം, കഴിച്ചു നോക്കണം എന്നൊക്കെ ഉണ്ടായിന്. പക്ഷേ അതിന് സെപ്പറേറ്റ് വേറെ ടിക്കറ്റൊക്കെ എടുക്കണം. അങ്ങനെ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോയി. ഒരാൾക്ക് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് ബാത്താണ് വരുന്നത്. അതിൽ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടില്ലെന്ന് വെച്ചാൽ വൈനറി ടൂറും പിന്നെ ഫോർ ടൈപ്സ് ഓഫ് വൈൻ ടേസ്റ്റിങ്ങും പിന്നെ മുന്തിരി പറിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതേപോലത്തെ ഒരു ബസ് ഉണ്ടാവും, ഇതിൽ കയറിയിട്ട് നമുക്ക് ഫുള്ള് ചുറ്റി കാണാം. പിന്നെ അവർ തന്നെ ഒരു ഗൈഡും കൂടി ഉണ്ടാവും. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി കയറിയിരുന്നു. ഒരു പത്ത് മണിക്ക് വണ്ടി എടുക്കും.
ഇതിന് നീ വോയിസ് ഓവർ കൊടുക്കണം.
ഇല്ല, ഞാൻ ഇതന്നെ ഇനി മുതൽ ഞാൻ വോയിസ് ഓവറില്ല, എനിക്ക് മടിയാവും സത്യം പറഞ്ഞാൽ.
ഓക്കെ.
അപ്പോൾ നമ്മൾ വണ്ടി കയറി ഇരുന്നു. പത്ത് മണിയാകുമ്പോൾ ഈ വണ്ടി എടുക്കും, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും നമ്മളെ. അപ്പം നമുക്ക് മുന്തിരി പറിക്കാം അല്ലേ?
ഗൈസ്, ഞങ്ങൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ബർത്ത്ഡേക്ക് വൈഫ് ഗിഫ്റ്റ് തന്ന ടീഷർട്ടാണ് ഗൈസ്. വലിയ കുഴപ്പമില്ല, കൊള്ളാം.
അങ്ങനെ നമ്മളെ വണ്ടി എടുക്കാൻ പോവാണ്.
ขนาดนั้นเลย ภาษานะคะ เนื่องจากมีชาวต่างชาติด้วย So good morning. Welcome to GranMonte Estate Vineyard and Winery. So in this tour, we will visit around the vineyards and I will explain you how we look after and manage our grapevine. Then we go to the winery to see the modern winemaking facilities, including barrels from maturation.
അങ്ങനെ ഇവരെ ഗൈഡ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നാൽപ്പത് ഏക്കറിലായിട്ട് പല ടൈപ്പ് മുന്തിരിയുടെ കൃഷി ചെയ്യലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ വൈകുന്നേര സമയങ്ങളിലടക്ക് ആന ഇറങ്ങലുണ്ട് ഇവിടെ. അപ്പം ഇതൊക്കെ നശിപ്പിക്കും. അപ്പം ഇവർ ഫ്രൂട്ട്സും ബനാനൊക്കെ കൊടുത്തിട്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഇവർ നമുക്കൊരു സ്ഥലത്ത് നിർത്തി തന്നു.
ഓക്കെ,
One basket per like couple.
ഒരു കപ്പിളിനൊരു ബാസ്ക്കറ്റ്.
പറിക്കാനോ നമുക്ക്?
How how many people for you?
എന്നാ വാ, നമുക്ക് പറിക്കാലോ.
Three. So maybe give you two.
കത്രിക ഇങ്ങനത്തെ കൂട്ടി തന്നിട്ടുണ്ട്. നമുക്ക് ഇനി മുന്തിരി പറിക്കാൻ പോവാം.
Yes, share. มากค่ะไม่มีอะไรเลยก็แค่ถือองุ่นไว้แล้วก็ตัดที่ขั้วสีเขียวๆเท่านั้นนะคะห้ามตัดสีน้ำตาลนะคะไม่งั้นน้องจะเกิดแผลแล้วก็เป็นโรคนะคะ ตัดตรงสีเขียวเท่านั้นเลือกได้เลยแล้วก็ระวังตัดชิ้นได้สำหรับ
ഇല്ലിട്.
ഇത് പറിക്കട്ടെ.
ค่ะ Okay.
അപ്പം മുന്തിരി cut ചെയ്യാം.
Yeah, exactly, exactly. Yeah, very good.
เจ๊รู้ค่ะ เจ๊รู้ค่ะ นี่ค่ะ เจ๊รู้ค่ะ ตัดอย่างนี้ค่ะ
Today only. Take your time. We have a lot of time actually.
Okay, ഇനി പറിച്ചു തന്നാ.
മുന്തിരി കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നല്ല കൊല. ഇത് കട്ട് ചെയ്യട്ടെ? അതതിന് പിടിച്ചിട്ടേ കമ്പി.
എന്നാ ഇത് പറിക്ക്. ആ പച്ച മുറിക്ക്.
കുരുമില്ലാട്ടെ ഇനി. പറിക്കട്ടെ? തിന്നോക്കട്ടെ.
ഉം.
ഉം ഇതിന് കുരുണ്ട്. സൂപ്പർ. അവരെല്ലാം പറിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത മുന്തിരി നമുക്ക് ഇന്ന് പറിക്കാം. തിന്നോക്കിക്കോ.
വേണ്ട വേണ്ട.
എന്തേ?
വൈനുണ്ടാക്കാനുള്ളതുകൊണ്ട് യെസ്.
നമുക്ക് തന്ന കൂട്ടം നിറഞ്ഞു മുന്തിരിയായിട്ട്. രണ്ട് കൂട്ടം വാങ്ങായിരുന്നില്ലേ?
മതി, പോവാ.
അമ്മേ പിടിക്ക്.
ഉം, ഓഫായിക്കോ.
നമ്മ മാത്രമേ ഫുള്ള് പറിച്ചിട്ടു, അവരെല്ലാം കൂട്ടോക്ക്. അങ്ങനെ നമ്മൾ കുറേ മുന്തിരിങ്ങ പറിച്ചു. അങ്ങനെ നമ്മളെ കൂട്ടം ഫുള്ളായി. ഇനി നമുക്ക് ഇതിൽ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ തൽക്കാലം മതിയാക്കി.
നമുക്കൊരു വലിയ കൂട്ടുകാർ തരാൻ പറഞ്ഞാലോ?
വലിയ ചാക്ക് എടുത്തിട്ട് വരായിരുന്നു അല്ലേ? അങ്ങനെ മുന്തിരി പറിക്കാൻ വിട്ട സന്തോഷത്തിൽ നമ്മൾ രണ്ടാളും കുറേ മുന്തിരി പറിച്ചു. നമുക്ക് കിട്ടിയ കൂട്ട ഫുള്ളായി. പക്ഷേ ഏറ്റവും വലിയ കൊല പറിക്കുന്നവർക്ക് അവിടുന്ന് സമ്മാനമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടാ. അപ്പം എല്ലാവരും വലിയ കൊല നോക്കിയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. നമ്മളതൊന്നും ശ്രദ്ധിക്കാണ്ട് കിട്ടിയതൊക്കെ പറിച്ചു.
അപ്പം എല്ലാവരും മുന്തിരിങ്ങ പറിച്ചിട്ട് വന്നു.
อันที่ใหญ่ที่สุดอ่ะอันแรกมา กันก่อน ว้าว
ഇനി എന്താക്കും? ഇനി ഇവര് പഠിപ്പിക്കുമല്ലേ?
ഉം.
อุ้ยอันนี้ใหญ่ ใหญ่มากสี่ร้อยประมาณเท่าไหร่อ่ะใช่ค่ะอันนี้สี่ร้อยเจ็ดสิบนะคะ ใหญ่ที่สุดสำหรับคุณผู้หญิงท่านนี้นะคะตอนนี้นะคะ ว้าว ไม่ไม่ถึงค่ะอ่ะ อันนี้ตกไปอันอันนี้ของท่านไหนคะอันนี้โอเคท่านนี้ยังต้องตัดใหม่นะคะ ไม่ตัดแล้วโอเคตอนนี้สี่ร้อยเจ็ดสิบสูงที่สุดนะคะอันนี้
โอ้ไม่ตัดแล้วค่ะ ไม่ตัดแล้วค่ะ กินแล้วค่ะ
Smaller one.
มา โอเค
Don't have big.
ฮะน้องไม่ตัดแล้วค่ะกินแล้วค่ะ ขอนั่งกินแล้วค่ะไม่ตัดแล้วค่ะ
กินได้ค่ะเชิญค่ะ อ๋ออันนี้ก็ดูใหญ่ค่ะวางได้เลยค่ะ Kiss me sir อ่าเดี๋ยว รอ ท่านนี้
ไม่ หวัง
നമ്മള് ചെറുതാണോ?
นี่ไม่ได้ล้างกินเลยได้เปล่าเนี่ยฮะไม่ได้ไม่ได้ล้างกินเลยเนอะ
ทานได้ค่ะเพราะว่าในกระบวนการทำ ไวน์เราจะไม่ล้างเมื่อวานเรามีแข่งเก็บองุ่นผู้ชนะเก็บได้สามสิบหกโลภายในสิบนาทีคน
നമ്മൾ പോവാ.
อืม
เดียวนะคะได้ไวน์ไปเป็นหมื่นบาทเลยแล้วก็ห้องพักฟรีนะคะเรามีกิจกรรมทุกปีเผื่ออยากมาแข่งอันนี้ ถ้า ทานเสร็จแล้วนะ
ทำยังไงถึงจะมา เนี้ย
അപ്പൊ ഏറ്റവും വലിയ കൊല ഇതാണ്.
คะเดี๋ยวเราไป ชมโรงบ่ม กัน ต่อ นะคะตอนนี้ถ้าอยากทานทานเลยนะคะเราจะไม่หยิบเข้าไปนะคะ
അത് എത്ര ഗ്രാമുണ്ട്?
อ่า โอ เคโอเคโอเค
เดี๋ยวคน อื่น แต่เขาน่าจะได้ กินแล้วผู้ ชนะ
ഇനി അടുത്തതായിട്ട് നമ്മൾ ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. നല്ല വൈനിൻ്റെ മണം.
Winemaking equipment in this country a lot of wine. So this was several stainless steel tank, original tank from Germany for white wine and rosé wine fermentation. And this way, pigmented stainless steel tank from Italy for red wine fermentation. As purple is the color GranMonte, so it's designed especially by Kuniki winemaker. And this one, the press. They Franceschi from Italy, so the press can contain about three tons or three thousand kilograms of grapes. ค่ะ อันนี้แยกง่ายๆเลย อุปกรณ์ทั้งหมดที่เราเห็นเนี่ยค่ะ อันนี้นำเข้าทั้งหมดนะคะ จากฝรั่งเศส เยอรมนี อิตาลี ออสเตรีย This is the laboratory where we can do scientific analysis of the grapes they use on the wine. So we check P H, acidity, the sweetness, everything happens here with Kuniki and winery team. And the lady in the picture, that one, she is Nikki, the winemaker.
She's Nikki.
Also the daughter of the owners and the first enologist.
ഇതെല്ലാം വൈൻ ഉണ്ടാക്കുന്ന കണ്ടെയ്നറാണ്. നോക്കട്ടെ,
ഇവിടെ ബാച്ച്.
ഇതിലെ കൂടെ ഇതിലെ കൂടെ എടുക്കല പൈപ്പ് ഇട്ടിട്ട്
അതിലെ കൂടെ അല്ല, മുകളിലെ കൂടെ.
മുകളിലെ കൂടെ എടുക്കല. അപ്പൊ ഇതിലെ കൂടെ ഇടല്ലേ?
അത് കൃത്യമായിട്ട് അറിയില്ല, നോക്കണം.
ഇവരിപ്പോൾ ഓരോ കുപ്പിക്കായിട്ട് ഇങ്ങനെ ലേബലൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗോഡൗൺ മൊത്തം ചുറ്റിക്കണ്ടു, കുറേ വൈൻ ഉണ്ടാക്കുന്ന കണ്ടെയ്നറൊക്കെ കണ്ടു. അതിന് ലാസ്റ്റ് നമ്മൾ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പോൾ ഒരു റൂമിൻ്റെ അകത്ത് ഇങ്ങനെ ചെയറൊക്കെ വെച്ച് ഫുള്ള് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ ഇപ്പോൾ പല ടൈപ്പ് വൈൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും വൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ തന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് ചെമ്മീൻ, ഇത് ബീഫ്, ഇത് വേറെ സംഭവം.
മധുരമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ഏതെങ്കിലും ഒരു ടേസ്റ്റ് ഒക്കെ മനസ്സിലാവും. എല്ലാം കുഴപ്പമില്ല.
Expectation versus reality. നീ എക്സ്പെക്ട് ചെയ്യാൻ.
അങ്ങനെ നമ്മൾ രണ്ടാളും വൈൻ ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ രണ്ടാൾ എക്സ്പ്രഷനെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, ഭയങ്കര ചവർപ്പായിരുന്നു. കാരണം ഒറിജിനൽ വൈനായതുകൊണ്ട് നല്ല ചവർപ്പുണ്ട്. ബാക്കി നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന വൈന് കുറച്ചൊക്കെ മധുരം ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൽ മധുരമൊന്നും ഉണ്ടായില്ല. ഇതിനകത്ത് തന്നെ ഇതുപോലത്തെ ഷോപ്പെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വൈൻ എന്തെങ്കിലും വേണമെങ്കിൽ ഇതിനകത്ത് നിന്ന് തന്നെ വാങ്ങാം. വൈൻ മാത്രമല്ല, വേറെ കുറേ സംഭവമുണ്ട്. അച്ചാർ, ഹണി, ജാമ്, അതുപോലത്തെ കുറേ സംഭവമുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ വാങ്ങാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടെ ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.